രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാറാം തീയതി രാത്രി പത്ത് മണിയോടുകൂടി കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈന്റ് വരികയാണ്. കംപ്ലൈന്റ് തരാൻ വന്നിരിക്കുന്നത് ഭർത്താവും അതുപോലെ രണ്ട് മക്കളുമാണ്. ഈ കുട്ടികളുടെ അമ്മ നാൽപ്പത്തിനാല് വയസ്സുള്ള രൂപശ്രീ എന്ന് പറയുന്ന അധ്യാപിക രാവിലെ ജോലിക്ക് പോയതാണ്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തിരിച്ചു വരേണ്ടതാണ്, തിരിച്ചു വന്നിട്ടില്ല. പിന്നീട് ഈ മക്കളും അതുപോലെ തന്നെ ഭർത്താവും കൂടിയിട്ട് ഒരു ബന്ധുവീടുകളിലും പിന്നെ എന്ന് പറഞ്ഞ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ അന്വേഷിച്ചു, നാട്ടിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെ ഒരു കാടിന്റെ നടുവിൽ എന്ന് പറഞ്ഞാൽ ഈ സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിലാണ്. വേറെ ഇത് ചാവിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഈ പിന്നെ പിന്നീട് ആ ഒരു സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, ഇനി എന്തെങ്കിലും അപകടം പറ്റിയതാണോ, അപകടം പറ്റിയിട്ട് ആരെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയതാണോ എന്നുള്ള അന്വേഷണം മാംഗ്ലൂർ ആശുപത്രിയിൽ വരെ അന്വേഷിച്ചു എന്നുള്ളതാണ്. പക്ഷെ യാതൊരു തുമ്പുമില്ല. അങ്ങനെയാണ് പത്ത് മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ വന്നത്. കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം ഈ പോലീസുകാർ ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ഇളയ മകനാണ് പറഞ്ഞത്, പലപ്പോഴും അമ്മ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വെങ്കട്ടരമണ എന്ന് പറയുന്ന ചിത്ര അധ്യാപകനാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് നേരെ ഈ വെങ്കട്ടരമണ എന്ന് പറയുന്ന ആളുടെ മൊബൈലിലേക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇവിടെ മഞ്ചേശ്വരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്കൊരു പൂജേന്റെ ഈ പിന്നെ ഇതൊക്കെ കൊടുക്ക ലിസ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുക്കാൻ പോയതാണ് എന്നാണ് ഇയാൾ പറഞ്ഞത്. ഏതായാലും ഇയാളോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇയാളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, വീട്ടിലേക്ക് പിന്നീട് പോയാൽ മതി, ഒരു കേസിൽ നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യണം എന്ന് മാത്രമാണ് പറഞ്ഞത്. ഏതായാലും സാറേ ഞാൻ വരാൻ ലേറ്റ് ആകും എന്ന് പറഞ്ഞപ്പോൾ എത്ര ലേറ്റ് ആയാലും നേരെ ഇങ്ങോട്ട് വരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ പോലീസുകാരോട് വെയിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ സ്ത്രീയുടെ, അതായത് ടീച്ചറുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കുകയാണ്. സൈബർ സെല്ലിന് കൊടുത്തപ്പോൾ സ്കൂട്ടർ കാണാതായ ആ ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഈ രണ്ട് മൊബൈലും ഓഫായത് എന്ന് മനസ്സിലാകുന്നു. പിന്നീട് അപ്പോഴേക്കെന്ന് പറഞ്ഞ ഏകദേശം പതിനൊന്ന് മണി പതിന പന്ത്രണ്ട് മണിയായി. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനക്കൂട്ടമൊക്കെ തിങ്ങിക്കൂടാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ടീച്ചറെ കാണാനില്ല എന്ന് കാട്ടുതീ പോലെ ആ ഒരു ഏരിയയിലൊക്കെ പടർന്നു എന്നുള്ളതാണ്. അതായത് ഈ ടീച്ചറുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കെല്ലാം വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, അങ്ങനെ എല്ലാവർക്കും ഒരു ബഹുമാനമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. ഇതറിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് തടിച്ചു കൂടാൻ തുടങ്ങി. ചില ആൾക്കാർ പറഞ്ഞു, ഈ വെങ്കിടല്ലേ, വെങ്കിട അതുപോലെ ചെയ്യും, അവൻ അങ്ങനെ ചെയ്യുന്നവനാണ്, അവന് പൂജയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ആഭിചാര ക്രിയകളൊക്കെ ഉള്ളതാണ്, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ടീച്ചറെ ബലി കൊടുക്കാനും മതി എന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു. ഇതൊക്കെ പക്ഷെ പോലീസുകാർ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി വെങ്കിടയുടെ കാറ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. ഈ സംഭവം കണ്ടപ്പോൾ വെങ്കിട എല്ലാവരോടും ചോദിച്ചു, എന്താണ് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടായ ഈ രൂപശ്രീ ടീച്ചറെ കാണാനില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ വെങ്കിടി നേരെ ഈ എസ് ഐന്റെ റൂമിലേക്ക് പോകുന്നു. എസ് ഐ ഇയാളെ വിളിച്ച് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, സാർ ഇന്ന് ഞാൻ ലീവായിരുന്നു, അതായത് എൻ്റെ ഭാര്യ രാവിലെ തന്നെ മാംഗ്ലൂർ പോയിരുന്നു, പിന്നീട് എന്ന് പറഞ്ഞാൽ എട്ട് മണിയോട് കൂടിയിട്ട് അവൾ ഫോൺ ചെയ്തു, ഞാനിവിടെ ഹൊസങ്കടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബസ് സ്റ്റാൻഡിലുണ്ട്. അങ്ങനെ ഭാര്യയെ കൂട്ടി വന്നതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ പൂജേന്റെ സാധനങ്ങൾ ലിസ്റ്റ് കൊടുക്കാൻ പോയത് എന്ന് ഇയാൾ പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കൺഫേം ചെയ്യാൻ വേണ്ടി ഭാര്യയെ വിളിച്ചു. ഭാര്യ പറഞ്ഞു അത് കറക്റ്റ് തന്നെയാണ്, എട്ട് മണിക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലിസ്റ്റ് കൊടുത്തു എന്ന് പറയുന്ന ആളെ വിളിച്ചു. അയാൾ പറഞ്ഞ് ലിസ്റ്റ് തന്നിരുന്നു, ഇപ്പൊ കുറച്ച് നേരത്തെ അല്ലേ അയാൾ ലിസ്റ്റും തന്നിട്ട് പോയത് എന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഇയാൾ പറയുന്നതൊക്കെ ഇങ്ങനെയാണ്, പിന്നെ എങ്ങനെ ഇയാളെ സംശയിക്കും എന്നുള്ള ഇതിലായിരുന്നു പോലീസ്. ഏതായാലും പോലീസ് ചോദ്യം ചെയ്യലിന് ശേഷം തെളിവൊന്നും കിട്ടാത്തതുകൊണ്ട് അയാളോട് പറഞ്ഞു എന്നാൽ ഒരു കാര്യം നിങ്ങൾ പോയിക്കോളൂ, എപ്പം വിളിപ്പിച്ചാലും വരണം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്. പതിനേഴാം തീയതിയായി. പതിനെട്ടാം തീയതി വൈകുന്നേരത്തോടുകൂടി കുമ്പള പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു ഇൻഫോർമേഷൻ വരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ബീച്ചില് ഒരു സ്ത്രീയുടെ മൃതദേഹം അടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഒരു സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കംപ്ലൈന്റ് കാസർഗോഡും അതുപോലെ കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും പോയിട്ടുണ്ട്. ആ ഒരു ഇത് വെച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഈ പിന്നെ രൂപശ്രീ ടീച്ചറുടെ ഭർത്താവിനെ വിവരം അറിയിക്കുന്നു. അതായത് ഒരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ മൃതദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയിരിക്കുന്നത് പൂർണ്ണ നഗ്നമായ നിലയിലാണ്. അത് മാത്രവുമല്ല മുഖമൊക്കെ എന്ന് പറഞ്ഞാൽ വീർത്ത്, പിന്നെ കണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ മീനൊക്കെ കൊത്തിയിട്ട് വികൃതമായ നിലയിലാണ്. തലയിലാണെങ്കിലും മുടിയില്ല, അതുപോലെ കണ്ണിന്റെ പിരിയം കൂടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ ഭർത്താവ് ഈ മൃതദേഹം തിരിച്ചറിയുകയാണ്. കാരണം ഈ ഇവരുടെ കല്യാണ മോതിരം കയ്യിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ വള കയ്യിലുണ്ടായിരുന്നു, മാല കഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു മാലയായിരുന്നു, അത് കഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ഭർത്താവ് പറഞ്ഞു, സാർ ഇത് തന്നെയാണ് രൂപശ്രീ എന്ന് പറയുകയും പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വിടുകയും ചെയ്തു. അങ്ങനെ ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഇതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ആരംഭിച്ചത്. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് ബന്ധുക്കൾ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഈ ശ്വാസം മുട്ടിയിട്ട് വെള്ള വെള്ളത്തിൽ വീണ് ശ്വാസം മുട്ടിയിട്ടാണ് മരിച്ചിരിക്കുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എങ്ങനെ അടിവസ്ത്രം വരെ ഇല്ലാതായി എന്നുള്ളൊരു ചോദ്യവും കൂടിയുണ്ട്. സാരിയും അതുപോലെ ബ്ലൗസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അഴിഞ്ഞു പോകുമെന്ന് വിചാരിക്കാം. പക്ഷേ അടിവസ്ത്രം ഒന്നുമില്ലാതെ പൂർണ്ണ നഗ്നയായ നിലയിലായിരുന്നു. അതുമാത്രവുമല്ല ടീച്ചറാണെങ്കിൽ ഇവിടെ വണ്ടിയും വെച്ചിട്ട് ഇത്ര ദൂരെ പോയിട്ട് കടലിൽ ചാടുവോ, ഇനി വേറെ എവിടെന്നെങ്കിലും ചാടിയതാണോ എന്നുള്ളൊരു വിവരവുമില്ല. ഏതായാലും പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഈ ഡ്രൈവറെ, അതായത് ഈ പിന്നെ വെങ്കിട്ടരമണ എന്ന് പറയുന്നയാളുടെ ഡ്രൈവറെ പോലീസ് അന്വേഷിക്കുകയാണ്. അയാളെ രണ്ട് ദിവസമായിട്ട് നാട്ടിൽ കാണുന്നില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. അയാൾ എവിടെ പോയി എന്നറിയില്ല. അങ്ങനെ വെങ്കിട്ടരമണയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയാൾ എവിടെയോ ലീവ് വേണം എന്ന് പറഞ്ഞിട്ട് പോയതാണ് സാർ, രണ്ട് ദിവസമായി ഞാനും കണ്ടിട്ട് ഇനി രണ്ടു ദിവസം കഴിഞ്ഞാലേ വരികയുള്ളൂ എന്നാണ് വെങ്കിട്ടരമണ പറഞ്ഞത്. ഏതായാലും വെങ്കിട്ടരമണ പറഞ്ഞ ഒന്നും ഇവർ മുഖവിലക്കെടുത്തില്ല. അങ്ങനെ സ്വകാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ ഡ്രൈവർ നിരഞ്ജൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ആദ്യമൊന്നും പറഞ്ഞാൽ അയാൾ പറഞ്ഞ് എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള ചോദ്യം ചെയ്യലായിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ അയാൾ ചില കാര്യങ്ങൾ പറഞ്ഞു. അയാളുടെ ആ പറച്ചിൽ കേട്ടിട്ട് നേരെ പോലീസ് വെങ്കിട്ടരമണയും പൊക്കിക്കൊണ്ട് നേരെ സ്റ്റേഷനിലേക്ക് വരികയാണ്. സ്റ്റേഷനിൽ വന്നപ്പോൾ വെങ്കിട്ടരമണ പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എനിക്ക് പറയാനുള്ളൂ, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ടുപേരെയും വെവ്വേറെ സ്ഥലത്തിരുത്തിയിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരങ്ങളെ, അതായത് കൊലപ്പെടുത്തിയത് ആരാണ്, എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വള്ളി പുള്ളി വിടാതെ ഇവര് രണ്ടുപേരും പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് ഈ വെങ്കിട്ടരമണയും ഈ രൂപശ്രീ ടീച്ചറും ആറു വർഷമായിട്ട് ഒരേ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഇദ്ദേഹം ഈ ഡ്രോയിങ് അധ്യാപകനാണ്, ടീച്ചറാണെങ്കിൽ മറ്റു ക്ലാസ് എടുക്കുന്നതാണ്. അങ്ങനെ ഇവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗഹൃദമായിരുന്നു. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. അതായത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരങ്ങനെ ഈ സംസാരിക്കത്തൊന്നുമില്ല. പക്ഷെ അല്ലാത്തപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര സൗഹൃദമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറെ നിരന്തരമായിട്ട് വിളിക്കുമായിരുന്നു. അങ്ങനെ ആറു വർഷത്തോളം എന്താ സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പൈസയുടെ ഇടപാടുണ്ടായിരുന്നു. ഈ വെങ്കിട്ടരമണക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പുറമെ, അതായത് ഈ അധ്യാപനത്തിന് പുറമെ ആഭിചാര ക്രിയകളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷമുണ്ട്, അതുപോലെ പൂജ നടത്തലുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇയാൾ വൻ തുകയാണ് ഈടാക്കുന്നത്. അപ്പൊ ഈ രൂപശ്രീ ടീച്ചറാണെങ്കിൽ അവർക്ക് അറിയുന്ന ആൾക്കാർക്ക് എവിടെയെങ്കിലും പൂജ ഉണ്ടെങ്കിൽ ഈ ടീച്ചർ ഈ വെങ്കിട്ടരമണിയുടെ പേര് പറയും. അങ്ങനെ വെങ്കിട്ടരമണിയെ അവർ വിളിക്കും. അതിന്റെ ഒരു കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് കൊടുക്കും. ആ ഒരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പണം ഇടപാടുകളിലേക്ക് നീങ്ങുകയാണ്. ഭർത്താവ് അറിയാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കുറേ ലക്ഷങ്ങൾ ടീച്ചർ ഈ വെങ്കിട്ടരമണക്ക് കൊണ്ട് കൊടുക്കുകയാണ്. വെങ്കിട്ടരമണിയാണെങ്കിൽ അത് ബ്ലേഡിന് കൊടുക്കുന്നു, പലിശക്ക് കൊടുക്കുന്നു. ഈ പലിശക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലമോ ഇല്ലെങ്കിൽ വീടുകളോ ഇങ്ങനെ എന്തെങ്കിലും ഈട് വാങ്ങിച്ചിട്ടാണ് പലിശക്ക് കൊടുക്കുന്നത്. മിക്കപ്പോഴും മിക്കപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലിശ മുടങ്ങും, അതുപോലെ മുതൽ മുടങ്ങും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം ഇവർ എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പല ആധാരങ്ങളും എഴുതിയെടുത്തിരിക്കുന്നത് വെങ്കിട്ടരമണയായിരുന്നു. വെങ്കിട്ടരമണ പറയും, ഞങ്ങൾ നമ്മൾ സൗഹൃദമല്ലേ, നമ്മൾ എപ്പോൾ വേണമെങ്കിലും അത് തിരിച്ച് എഴുതി തരാലോ എന്നുള്ള തരത്തിലായിരുന്നു ഇവരുടെ ബിസിനസ്. അങ്ങനെ കുറെ നാൾ പോകവേ ഇവര് തമ്മിലെന്ന് പറഞ്ഞ് എന്തോ ഒരു കാര്യത്തിന് ഉടക്കി. അതായത് വെങ്കിട്ടരമണയ്ക്ക് കുറച്ച് നാളായിട്ടൊരു സംശയം, ഈ ടീച്ചർക്ക് ഇപ്പോഴും എന്നോട് പഴയ സ്നേഹമില്ലേ, ഞാൻ വിളിച്ചാലൊന്നും വരുന്നില്ല, ഞാൻ വിളിച്ചാലൊന്നും ഫോൺ എടുക്കുന്നില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എന്നിൽ നിന്നും അകലുന്നതായിട്ട് എനിക്ക് തോന്നുന്നു എന്നുള്ള തരത്തില് ഈ ടീച്ചർക്കാണെങ്കിൽ എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും വെങ്കിട്ടരമണയുടെ കയ്യിൽ നിന്നും ആ ഒരു പൈസയും അതുപോലെ തന്നെ താൻ ഇറക്കിയ പൈസയും പിന്നെ തന്റെ ലാഭവും ഇതെല്ലാം വാങ്ങിച്ചെടുക്കണം എന്നുള്ള ഇതിലായിരുന്നു. അങ്ങനെ ടീച്ചറും അതുപോലെ തന്നെ വെങ്കിട്ടരമണിയും വഴക്കും മൂർച്ഛിച്ചു. പിന്നീടെന്ന് പറഞ്ഞാൽ മാനേജ്മെന്റ് പോലും ഇടപെട്ടു, നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പുറത്തു മതി, ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് നിങ്ങളെ ബിസിനസ് വേണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ടീച്ചർ മക്കളോട് പറഞ്ഞു, പിന്നെ മക്കളെ എനിക്ക് ഇങ്ങനെ ഒരു വധഭീഷണിയുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഈ വെങ്കിട്ടരമണ എന്ന് പറയുന്ന അധ്യാപകനാണെന്ന് പറയുകയും ചെയ്തു. പക്ഷെ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും തന്നെ ഭർത്താവ് അറിയില്ല.
അതായത് ഈ സ്ത്രീയുടെ ഈ സൗഹൃദമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ഭർത്താവ് അറിയില്ല. അദ്ദേഹമാണെങ്കിൽ ആ നാട്ടിലുള്ള വലിയൊരു പൊതുപ്രവർത്തകനാണ്, എന്നിട്ട് പോലും ഇയാൾ അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാറാം തീയതി രാവിലെ ടീച്ചർ സ്കൂളിലേക്ക് വരികയാണ്. അപ്പോഴാണ് ഈ വെങ്കിടിന്റെ കാറ് വന്നത്. ടീച്ചറുടെ വണ്ടിക്കരികിൽ കാറ് നിർത്തിയിട്ട് വെങ്കിട് പറഞ്ഞു, ടീച്ചറെ നമുക്കിതൊന്ന് തീർക്കണ്ടേ, ഇത് സംസാരിച്ച് തീർക്കണ്ടേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഉച്ച കഴിഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടീച്ചർ ഉച്ച കഴിഞ്ഞിട്ട് ലീവ് എടുക്കുകയാണ്. വെങ്കിടാണെങ്കിൽ അന്ന് ഫുൾ ടൈം ലീവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഭാര്യ മംഗലാപുരത്ത് പോയിട്ടുണ്ട്, ഇനി തിരിച്ചവരെ കൊണ്ടുവരണം, അതുകൊണ്ട് തന്നെ വെങ്കിട് ലീവാണ്. വൈകുന്നേരമാണെങ്കിൽ വെങ്കിടിനൊരു പൂജയുടെ ഇത് കൊടുക്കാനുണ്ട്, അതിനൊക്കെ പോകണം, അതുകൊണ്ടാണ് അന്ന് വെങ്കിട് ലീവ് എടുത്തത്. പിന്നീട് ടീച്ചർ ഉച്ചയ്ക്ക് ലീവ് എടുത്ത് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഒരു സ്ഥലത്ത്, അതായത് വണ്ടി ഉപേക്ഷിച്ച് ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ കാറ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർക്ക് ആ വീട്ടിലേക്ക് ടൂ വീലറിൽ പോകാൻ ഭയങ്കര നാണക്കേടാണ്. അതായത് അവിടത്തേക്ക് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടാലോ എന്നുള്ളൊരു ഭയം ടീച്ചർക്കുണ്ട്. ഈ കാറിലാകുമ്പോഴെന്ന് പറഞ്ഞാൽ പുറകു സീറ്റിൽ കിടന്നിട്ടാണ് ടീച്ചർ പോയത്. അതുകൊണ്ട് ഈ വെങ്കിടിന്റെ കാറിൽ ടീച്ചർ ഉണ്ടോ ഇല്ലയോ എന്ന് നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. കാറ് രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഇവരെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് ടീച്ചർ ഉണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ടീച്ചർ ഈ കാറിലേക്ക് കയറിയിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയപ്പോൾ ഡ്രൈവറുണ്ട്, അതുപോലെ തന്നെ വെങ്കിടുണ്ട്. വെങ്കിട് സംസാരിക്കാൻ വേണ്ടി ടീച്ചർ അവിടെ ഇരുത്തുന്നു. ഇരുന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവര് തമ്മിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വാക്പോരാകുകയാണ്. അതായത് ടീച്ചർ പറയുന്ന കണക്കും വെങ്കിട് പറയുന്ന കണക്കും വേറെ വേറെയായിരുന്നു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ പോകാൻ വേണ്ടി നോക്കുന്നു. ആ പോകാൻ വേണ്ടി നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ വെങ്കിട് അവിടെ തടയുകയാണ്. തടഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ടീച്ചർ കുറച്ച് കായിക അഭ്യാസമൊക്കെ പഠിച്ച ഒരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വെങ്കിടിനെ അവിടെ ചവിട്ടിയിടുന്നു. അതിനുശേഷം കുതിറി പോകാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഡ്രൈവർ വന്നിട്ട് ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിരഞ്ജൻ എന്ന് പറയുന്ന ഡ്രൈവറെ ടീച്ചറെ ശക്തിയായിട്ട് അടിച്ചിട്ട് അവിടെ താഴെയിടുകയാണ്. അതിനുശേഷം തന്നെ തല ശക്തമായിട്ട് അവിടെ ഇടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ തല പൊട്ടിയിട്ടൊന്നുമില്ല. പിന്നീട് തന്നെ അവിടെ ബക്കറ്റിൽ വെള്ളത്തിൽ മുക്കിയിട്ട് ടീച്ചറെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഒരു കെമിക്കൽ വെള്ളത്തിൽ മുക്കിയിട്ട് ടീച്ചറുടെ മുടിയും അതുപോലെ കണ്ണിന്റെ പിരിയവും ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നും ഇളകി വരികയാണ്. അങ്ങനെ ഈ സംഭവം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വാരി കെട്ടി ഒരു സഞ്ചിയിലാക്കുന്നു മുടിയും കാര്യങ്ങളെല്ലാം. ടീച്ചറുടെ മൃതദേഹമാണെങ്കിൽ പൂർണ്ണ നഗ്നയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം കാറിന്റെ ഡിക്കിയിൽ വെച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കത്തിക്കാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് തള്ളാം എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും സമയം അഞ്ച് മണിയായിരിക്കുന്നേ. അതായത് സ്കൂളൊക്കെ വിട്ടിരിക്കുന്നത് എന്ന് ഇവർക്ക് മനസ്സിലായി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ ഈ കാറും കൊണ്ട് നേരെ ഓരോ സ്ഥലത്ത് പോയിട്ട് അന്വേഷിക്കുമ്പോഴേ എട്ട് മണിയോടുകൂടി ഭാര്യയുടെ ഫോൺ വരികയാണ്. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിവിടെ ഈ ബസ് സ്റ്റാൻഡിലുണ്ട്, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കണമെന്ന്. അങ്ങനെ ഭാര്യയെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ പോകുന്നു. അപ്പോഴും മൃതദേഹം ഇതിന്റെ പുറകിൽ തന്നെയുണ്ട്. ഈ സ്ത്രീ ഇതൊന്നും അറിയുന്നില്ല. ഇവരെ എട്ട് മണിക്ക് പിന്നെ വീട്ടിലാക്കുന്നു. വീട്ടിലാക്കി കഴിഞ്ഞതിന് ശേഷം ഇവർ പല സ്ഥലങ്ങളിലും പോകുന്നു. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഇവർക്ക് എവിടെയും മൃതദേഹം തള്ളാൻ കഴിയുന്നില്ല.
പത്തേ പത്തോട് കൂടിയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത്. അതായത് ഇതുപോലെ ഒരു സംഭവമുണ്ട്, സംഭവത്തിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഇയാൾ പറയുന്നത് എനിക്കിപ്പോഴും വരാൻ കഴിയില്ല, ഞാൻ ഇതുപോലെ ഒരു ചാർത്ത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയുന്നു. പിന്നീട് ആ ചാർത്ത് പോയിട്ട് കൊടുക്കുകയാണ് ആ വീട്ടിൽ. അതിനുശേഷം ഈ മൃതദേഹം എവിടെ തള്ളുമെന്ന് കരുതി ഇങ്ങനെ വരുമ്പോഴേ മഞ്ചേശ്വരത്തെ ബീച്ചിനടുത്ത് ആരെയും കാണുന്നില്ല. അങ്ങനെ ഈ മൃതദേഹം വലിച്ചുകൊണ്ട് രണ്ടുപേരും ചേർന്ന് കടലിലേക്ക് കൊണ്ടുപോയിട്ടിടുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും വന്ന് കാറിലിരുന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഈ പയ്യൻ, അതായത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിരഞ്ജനോട് പറയുകയാണ്, നീ എവിടെയെങ്കിലും പോയിക്കോ, ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനെ വിടുകയാണ്. വെങ്കിട്ടരമണിയാണെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് മൊഴി കൊടുക്കുകയാണ്. മൊഴിയിലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പറയാൻ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഇയാളെടുക്കുന്ന തെളിവൊന്നും കിട്ടാത്തത് കൊണ്ട് നേരെ പോലീസ് എന്ന് പറഞ്ഞാൽ ഇയാളെ പറഞ്ഞു വിടുകയാണ്. പിന്നീടാണ് ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നതും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ് ഇങ്ങനെയൊരു സാധ്യത തെളിഞ്ഞതും ഇവരെ രഹസ്യമായി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതും എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് അറിയാതെ ഇത്രയും ലക്ഷങ്ങൾ കൊടുക്കുമ്പോഴേ ആ മനുഷ്യനൊന്ന് അറിയിക്കേണ്ട ഒരു കടമയുണ്ട്. ഈ പൈസക്ക് വേണ്ടിയിട്ട് ഈ സൗഹൃദം ഇതുപോലെ ചെയ്യുക, ഇതൊന്നും പറഞ്ഞ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആഭിചാര ക്രിയയാണ്. അതായത് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി ഇദ്ദേഹത്തിന്റെ പൂജയുടെ ശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെയാണ് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഒരുപാട് ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് വെങ്കിട്. അതുകൊണ്ടാണ് ഈ മുടി ഇതുപോലെ ഷേവ് ചെയ്ത് മുറിച്ച് കളഞ്ഞതും പിന്നെന്ന് പറഞ്ഞാൽ ഇയാൾ പൂജ ചെയ്തതും എന്ന് തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നത്. അതുപോലെ ഈ സ്ത്രീയെ ലൈംഗികപരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് വരെ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ മൃതദേഹം എടുത്ത ഇയാൾ പറഞ്ഞത് അവരുടെ പ്രൈവറ്റ് പാർട്സിലൊക്കെ നല്ല രീതിയിലുള്ള മുറിവും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് വരാനുള്ളത്. അപ്പൊ പ്രതികൾ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. നന്ദി, നമസ്കാരം.